സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് സുബ്രഹ്മണ്യം അല്ലെങ്കിൽ സുബു വേദം എന്ന ഒരു 64 വയസ്സുകാരൻ ഇന്ത്യനെ പറ്റിയാണ്. അദ്ദേഹത്തെ ഈയിടെ അമേരിക്കൻ ഗവൺമെൻറ് നാട്ടിലേക്ക് നാട് കടത്താനായിട്ട് ശ്രമിച്ചു. പക്ഷേ രണ്ട് കോർട്ടുകൾ അത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് തൽക്കാലത്തേക്ക്. ഇദ്ദേഹത്തിന്റെ കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇദ്ദേഹത്തിന് ഞാൻ പറഞ്ഞല്ലോ 64 വയസ്സായി. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ 40 വർഷമായിട്ട് അമേരിക്കൻ ജയിലിലായിരുന്നു, ഒരാളുടെ ജീവനെടുത്തതിന്. അദ്ദേഹത്തിന്റെ അന്നത്തെ കാലത്ത് അദ്ദേഹത്തിന്റെ റൂംമേറ്റായിരുന്നു, കൂടെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു 19-കാരന്റെ ജീവനെടുത്തതിന് ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുകയായിരുന്നു. അദ്ദേഹത്തെ മുക്തനാക്കിയത് ഈ കഴിഞ്ഞ ആഴ്ചയിലാണ് ജയിൽ മുക്തനാക്കിയത്. ആ ജയിൽ മുക്തനാക്കിയതിന്റെ കാരണം എന്താണ്? അതിന് കാരണം ഇപ്പോൾ തെളിഞ്ഞു, 40 വർഷങ്ങൾക്ക് ശേഷം തെളിഞ്ഞു, അദ്ദേഹമല്ലായിരുന്നു ആ കുറ്റകൃത്യം ചെയ്തിരുന്നത് എന്ന്. അത് മറ്റൊരു വ്യക്തിയായിരുന്നു. അത് മനസ്സിലാക്കിയപ്പോഴത്തേക്കും അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി ജയിലിൽ നിന്ന് ഇറങ്ങിയ വഴി തന്നെ ഐസ്, അതായത് Immigrations and Customs Department, immigration department അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ അറസ്റ്റിൽ അദ്ദേഹം ജയിലിലാണ്, ഓക്കെ, ഡിറ്റൻഷനിലാണ്. അതിന് കാരണമായിട്ട് പറയുന്നത് ഈ മനുഷ്യൻ, ഈ സുബു വേദം, കേട്ടിട്ട് തമിഴനാണ് എന്ന് തോന്നുന്നു. ഇദ്ദേഹം വെറും 9 മാസം പ്രായമുള്ളപ്പോൾ അമേരിക്കയിൽ വന്നതാണ്. 9 മാസം. That means അദ്ദേഹം ഏതാണ്ട് 63 വർഷമായിട്ട് അമേരിക്കയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. Now of course അന്ന് അദ്ദേഹം വന്നു. അന്ന് അദ്ദേഹം 2 മയക്കുമരുന്ന് കേസിൽ പ്രതിയായിരുന്നു. അന്ന് ഇയാളുടെ യൗവനത്തിൽ, അതായത് 20 വയസ്സാകുന്നതിന് മുമ്പ് അദ്ദേഹം 2 മയക്കുമരുന്ന് കേസിൽ പ്രതിയായിരുന്നു. ഈ 2 മയക്കുമരുന്ന് കേസിലും അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടു 2.5 വർഷം വീതം, അങ്ങനെ 5 വർഷം. പക്ഷേ അതിന്റെ വിചാരണ നടക്കുന്ന സമയത്ത് ഇദ്ദേഹം ഞാൻ ഈ മേൽ പറഞ്ഞ സീരിയസ് ആയിട്ടുള്ള കുറ്റകൃത്യത്തിന് ജയിലിലായിരുന്നു. അങ്ങനെ പോലീസ് കസ്റ്റഡിയിലായിരുന്നതുകൊണ്ട് അദ്ദേഹം ഈ മയക്കുമരുന്ന് കേസ് രണ്ടെണ്ണത്തിൽ അദ്ദേഹം കുറ്റം സമ്മതിച്ചു. അദ്ദേഹത്തിന് ജയിൽ ശിക്ഷ കിട്ടി. പക്ഷേ ആ 5 വർഷത്തെ ശിക്ഷയും ഈ ജീവപര്യന്തം ശിക്ഷയുടെ ഒപ്പം അനുഭവിക്കാം എന്നായിരുന്നു കോടതി നിശ്ചയിച്ചത്. അപ്പോൾ ഈവൻ ദോ ഈ കേസിൽ, ഈവൻ ദോ ഈ സീരിയസ് കേസിൽ അദ്ദേഹം ജയിൽ മുക്തനായി, അദ്ദേഹം നിരപരാധിയാണ് എന്ന് തെളിഞ്ഞ് പുറത്തു വിട്ടു എന്ന് വരികിലും ഇദ്ദേഹത്തിനെതിരെ ആ പഴയ 2 കേസുകൾ കിടപ്പുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം 9 മാസമുള്ളപ്പോഴത്തേക്കും ഇന്ത്യയിൽ വന്നതാണ്. അദ്ദേഹത്തിന് ഒരിക്കലും ഇവിടുത്തെ പൗരത്വം കിട്ടിയിരുന്നില്ല. അദ്ദേഹത്തിന് ഗ്രീൻ കാർഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. The minute green കാർഡുള്ളവൻ ഒരു ഫെലനി അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള കുറ്റകൃത്യം, ഒരു ഡ്രങ്കൺ ഡ്രൈവിംഗ് പോലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ വിസ അസാധുവായി പോവുകയാണ്.
മനസ്സിലായില്ല? അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നുകൊണ്ടാകാം അദ്ദേഹത്തിന് പൗരത്വം കിട്ടാതിരുന്നത്. അപ്പോൾ എനിവേ, ഇപ്പോൾ തൽക്കാലത്തേക്ക് അദ്ദേഹം ഇപ്പോൾ തടങ്കലിലാണ്. പക്ഷെ കോടതി അദ്ദേഹത്തെ നാട് കടത്തുന്നതിൽ നിന്ന് തൽക്കാലത്തേക്ക് സ്റ്റേ കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ കോടതി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടോ മൂന്നോ സംഗതികളാണ്. ഒന്ന്, അദ്ദേഹം വെറും 9 മാസം പ്രായമുള്ള ഒരു ശിശുവായിരിക്കുമ്പോഴത്തേക്കും അമേരിക്കയിൽ വന്നതാണ്. രണ്ട്, ഇപ്പോൾ അദ്ദേഹത്തിന് ഇന്ത്യയായിട്ട് യാതൊരു ബന്ധങ്ങളുമില്ല. ഇവിടെ വന്നതിന് ശേഷം അദ്ദേഹം ഇന്ത്യക്ക് പോയിട്ടുണ്ടെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ 40 വർഷമായിട്ട് അദ്ദേഹം ജയിലിലായിരുന്നല്ലോ. അപ്പോൾ ഇന്ത്യയായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികൾ, അദ്ദേഹത്തിൻ്റെ എക്സ്റ്റെൻഡഡ് ഫാമിലി ഇവിടെ ഉണ്ട്. അവർ പറയുന്നത് ആ പുള്ളിക്കാരൻ നാട്ടിലേക്ക് വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിൽ he has nothing, he knows nobody, he has no relatives. പക്ഷേ ഇതൊക്കെ കോടതി പരിഗണിക്കും. പക്ഷേ ടെക്നിക്കാലിറ്റി വെച്ചിട്ട് അവൻ രണ്ട് ഫെലനി കേസുകളുള്ളതാണ്, രണ്ട് കൺവിക്ഷൻ, അതായത് ആ മയക്കുമരുന്ന് രണ്ട് കേസുകളിൽ. ഈ ജീവനെടുത്ത കേസിൽ അവൻ ഫ്രീ ആണ്, ഇന്നസെൻ്റ് ആണ് എന്ന് വരികിലും മറ്റേ രണ്ട് കേസുകളിലും അവൻ കുറ്റക്കാരനായിരുന്നു, കുറ്റം ഏറ്റ് സമ്മതിച്ചതാണ്. അപ്പോൾ അത് ദൂഷ്യം ചെയ്യും, അത് അദ്ദേഹത്തിന് ഇവിടെ അഭയം കൊടുക്കുന്നതിന് തടസ്സമായിരിക്കും. പിന്നെ രണ്ട്, ഇങ്ങനെ അന്യായമായി ജയിൽ ശിക്ഷ 40 വർഷം ജയിലിൽ കിടന്നവന് സാധാരണഗതിയിൽ ഇവിടെ നഷ്ടപരിഹാരം കൊടുക്കാറുണ്ട്.
ചിലപ്പോൾ.
8ഓ 10ഓ മില്യൺ ഡോളർ പോലും സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. എല്ലാ കേസുകളും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ട്രംപ് നാട് കടത്തുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗവൺമെൻറ് പറയാം, he has only a green card and he has two convictions. Forget about this serious case. ഈ സീരിയസ് കേസ് വിട്, അതിന് രണ്ട് കൺവിക്ഷൻ നേരത്തെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിസിൽ എനിക്ക് തോന്നുന്നില്ല ഒരു ജഡ്ജിയും അതിന് പെർമനൻ്റായിട്ട് തടസ്സം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഗെയിൻ ഇദ്ദേഹം ഫ്രീ ആയിട്ട് പുറത്തിറങ്ങിയിട്ടില്ല. ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയ വഴി തന്നെ ഐസ് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അദ്ദേഹത്തെ പിടികൂടി ഇപ്പോൾ തടങ്കലിൽ വെച്ചിരിക്കുകയാണ്. Thank you very much.